കുറ്റിച്ചൂലാണ്, കോൺഗ്രസ്സിലെ കുറ്റിച്ചൂലാണെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്.
അത് അദ്ദേഹത്തിൻ്റെ കൾച്ചറിൻ്റെ ഭാഗമായിരിക്കും. ഈ മനുഷ്യൻ നല്ലോണം നല്ല രീതിയിൽ വളർന്നാലല്ലേ നല്ല വാക്കുകൾ വായിൽ വരുള്ളൂ. ഇവരെ ഈ രാഹുലൊക്കെ എന്നാ പുറത്ത് വന്ന് ഈ ബാരിക്കേഡിന്റെ മുകളിൽ നാലഞ്ച് പ്രാവശ്യം ചാടി കയറിയുണ്ടെന്ന് നേതാവില്ല. പണ്ടത്തെ യൂത്ത് കോൺഗ്രസ്സായിട്ടൊന്നും ഒരു സ്റ്റാൻഡേർഡ് വർക്കൊന്നുമില്ല, നമ്മൾ കാണാറില്ലല്ലോ. ഞാൻ എത്രയോ യൂത്ത് കോൺഗ്രസ്സുകാർ വളർന്നു വരുന്നൊക്കെ എറണാകുളത്ത് വെച്ച് കണ്ടിട്ടുള്ളതാണ്. ഈ ഹൈബിയും ഇവരൊക്കെ എറണാകുളത്ത് വെച്ച് വളർന്ന ഹൈബിയുടെ വായിന്നൊന്നും അങ്ങനത്തെ ഒരു വാക്കുകൾ വീഴില്ലല്ലോ. എനിക്ക് ഉദാഹരണം പറയാൻ പറ്റിയത് ഹൈബിയാണ്. അത് അങ്ങനെ കൾച്ചറില്ലാത്ത തന്നെ ഉള്ളൂ. പിന്നെ ബൽറാം ഇരുന്ന് പറഞ്ഞു കേട്ടു സ്വീകാര്യത ഇല്ലാത്ത കാരണമാണ് തോറ്റതെന്ന്. ബൽറാം എങ്ങനെയാണ് തോറ്റത്? ബൽറാം എന്ന സ്ഥലത്ത് 6700 വോട്ടായിട്ട് തോറ്റത്. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർ അവസരം വരുമ്പോൾ അങ്ങനെ എടുത്ത് പറയാൻ. ഇപ്പോൾ ഒരു ഇലക്ഷൻ നിൽക്കാനായിട്ട് പുള്ളിക്ക് പറ്റുന്നില്ലല്ലോ, അത്രേ ഉള്ളൂ. ഇതാ പറയുക, പേഴ്സണലായിട്ട് കാര്യം പറയാണ്ടിരിക്കുക. കുറ്റിച്ചൂലെന്നൊക്കെ പറഞ്ഞ വാക്ക് വീട്ടിലങ്ങനെ കേട്ടിട്ടുണ്ടാവും ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ്, അല്ല വേറൊന്നുമല്ല. ഞാൻ ബിന്ദുകൃഷ്ണനെ വിളിച്ച് നല്ലോണം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ മാധ്യമങ്ങൾക്ക് അന്വേഷിച്ചാൽ എന്നെ ഇതുവരെ ഒരു ED ഒരു ഇൻകം ടാക്സ് അന്വേഷിച്ചിട്ടില്ല. ഞാൻ കഴിഞ്ഞ 10-38 കൊല്ലമായിട്ട് നീതി കൊടുത്ത് ജീവിക്കുന്ന ഒരു ഡോക്ടറാണ്. വേറെ ഒരു പ്രൊഫഷൻ ഞാൻ പോകാറില്ല. ഇതാ പറഞ്ഞു, ഇവർക്കൊക്കെ എന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവിടെ ചെറുപ്പകാലത്ത് അവിടെ വന്ന് അച്ഛൻ്റെ ക്ലിഫ് ഹൗസിൽ വന്ന് എല്ലാ കാര്യങ്ങളും നേടി നടന്ന ആൾക്കാരാണ് ഇപ്പോൾ ഈ ഓരോന്ന് പടച്ചു വിടുന്നത്. ഇവരെയൊക്കെ ചെറുപ്പമൊക്കെ എനിക്കറിയാം, ഇവരെങ്ങനെ വളർന്നിട്ടില്ല, എങ്ങനെ കയറി വന്നതെന്നെല്ലാം ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ പൊളിറ്റിക്സ് പുറത്ത് പറയാത്ത തന്നെ ഒന്നും ആരെ പറ്റി ഒന്നും പറയുന്നില്ല. എല്ലാം അവരവരുടെ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ സംസ്കാര ശൂന്യമെന്ന് ഞാൻ പറയുള്ളൂ.